Hello and hi friends, ഇന്നത്തെ റെസിപ്പിയിൽ നല്ലൊരു ഉഴുന്നുവടയാണ്. അത് പെട്ടെന്ന് ഉണ്ടാക്കിയതാണ്. അതിപ്പോൾ നിങ്ങൾ കാണുന്നത് ഞാനൊരു 2 തവി മാവാണ് എടുത്തത് ഉഴുന്ന്. അതായത് ഞാൻ ദോശയ്ക്ക് നമ്മൾ ആട്ടുന്ന സമയത്ത് ഒരു ഗസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് ഒരു 2 തവി മാവ് അതിൽ നിന്ന് എടുത്തിട്ട് ഉഴുന്നെടുത്തിട്ട് 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി, നമ്മളിവിടെ പുട്ടിന് പൊടിച്ചു വെച്ചിരിക്കുന്ന അരിപ്പൊടിയാണ്, അതും കൂടെ എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പാകത്തിനുള്ള ഉപ്പും ഇട്ട്. ഞാനത് പറയാൻ കാരണം പിന്നെ ഞാൻ ശരിക്കും ഒരു സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് ഇപ്പോൾ ഇടുകയാണ്. പിന്നെ നമ്മൾ പിന്നെ നല്ല പിന്നെ കുരുമുളക് അത് ചതച്ചിട്ടിടുകയാണ്. പിന്നെ ഇഞ്ചിയും പച്ചമുളകും പിന്നെ കറിവേപ്പില ഇതെല്ലാം കൂടി ഇട്ടാണ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തത്. അപ്പം നമ്മൾ ശരിക്കും ഉഴുന്ന് നമ്മൾ പറയാറുണ്ട് വെള്ളം ചേർക്കാതെ ആട്ടണം എങ്കിലേ ഇത് ഉഴുന്ന് ശരിയാണ്. പിന്നെ ഇപ്പം ഞാനിത് ഇടുന്നത് കായപ്പൊടിയാണ്. ഞാനൊരു ഗസ്റ്റ് വന്ന് ഭയങ്കര മഴയായിരുന്നു. ഞാൻ പെട്ടെന്ന് എന്തെങ്കിലും കൊടുക്കണം എന്ന് വിചാരിച്ച് അങ്ങനെ പെട്ടെന്ന് ഇതിൽ നിന്ന് എടുത്ത് ഉണ്ടാക്കിയതാണ്. പക്ഷെ അത് നല്ല രുചിയും ടേസ്റ്റുമായി. അത് നന്നായതുകൊണ്ടാണ് ഞാനിത് വെച്ച് നോക്കി എൻ്റെ മനസ്സിൽ തോന്നി ഞാനത് ക്യാമറയിലെടുത്ത് കൊള്ളത്തില്ലെങ്കിൽ കഴിച്ചിട്ട് ശരിയല്ലെങ്കിൽ വിട്ടേക്കാൻ വിടണ്ടെന്ന് വിചാരിച്ചു. പക്ഷേ ആ സാമ്പാറും വടയായിട്ട് നന്നായിട്ട് കഴിച്ചു. അതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് പെട്ടെന്ന് നമുക്കിതൊക്കെ ഒരു ടിപ്പാണ്. അപ്പം ഞാനിപ്പോൾ ഇതിലെല്ലാം ഇട്ട് നമ്മൾ പിന്നെ എണ്ണ പിന്നെ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് നമുക്കിത് ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് പിന്നെ അങ്ങനെയൊക്കെ നമുക്ക് ഈ ഒരു പൊടിക്കൈയൊക്കെ ചെയ്യുമ്പോൾ അത് ശരിയാവും എന്നുള്ളത് നല്ല നല്ല കാര്യമല്ലേ. പെട്ടെന്ന് നമുക്കൊരു എന്താ പറയുക ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നുമ്പോൾ അത് നല്ലതാണെന്ന് വന്ന് കാണുമ്പോൾ അതിൻ്റെ ഒരു ഔട്ട്പുട്ട് നല്ലതാണെന്നറിയുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതെല്ലാം ഇങ്ങനെ കുറച്ച് വടയ്ക്കാണ് ചുട്ടത്, ഇത്രയും വടയും ചുട്ടു. അത് നന്നായി പിന്നെ കഴിക്കുകയും ചെയ്തു. അത് കാരണം എനിക്ക് വലിയ സന്തോഷമായി. ഞാൻ അതിനൊക്കെ രണ്ട് ഇത്രയും വടയുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാൻ ഇതുപോലെയൊക്കെ വരുമ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. Okay, thank you, bye.